ഡൂംസ്ഡേ പ്ലെയിൻ പറന്നിറങ്ങുന്നത് ഇപ്പോൾ ഇറാന്റെ തലയ്ക്ക് മുകളിലാണ്. അതിനർത്ഥം ഏത് നിമിഷവും വലിയ തരത്തിലുള്ള അറ്റാക്ക് അമേരിക്കയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. US ഗവൺമെന്റിന്റെ നാഷണൽ എയർബോൺ ഓപ്പറേഷൻ സെന്റർ അഥവാ NAOC ആയി പ്രവർത്തിക്കുന്ന വളരെ പരിഷ്കരിച്ച ബോയിങ് 747-200 വിമാനമാണ് ഇത്. ഒരിക്കൽ വായുവിലേക്ക് പറന്നാൽ അതൊരു മൊബൈൽ പെന്റഗണായി മാറും. അതായത് US പ്രതിരോധ വകുപ്പിന്റെ ആസ്ഥാനമായ പെന്റഗൺ അതൊരു മൊബൈൽ പെന്റഗണായി വായുവിൽ അങ്ങനെ തന്നെ നിൽക്കുന്നതാണ് ഈ ഡൂംസ്ഡേ പ്ലെയിനിന്റെ അല്ലെങ്കിൽ ഡൂംസ്ഡേ വിമാനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഏത് തരം അപകടങ്ങളും ഇത്തരത്തിൽ നമുക്ക് അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ ഏത് തരം അറ്റാക്കും നടത്താൻ സാധിക്കുന്ന ഒരു വലിയ ജംബോ വിമാനമാണ് ഡൂംസ്ഡേ എന്ന് പറയുന്നത്. ഒരിക്കൽ വായുവിലേക്ക് പറന്നാൽ അതൊരു മൊബൈൽ പെന്റഗണായി മാറും. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കും എന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ അമേരിക്കയുടെ ഡൂംസ്ഡേ വിമാനങ്ങളിലൊന്ന് വാഷിംഗ്ടണിലേക്ക് പറന്നതായാണ് റിപ്പോർട്ട്. ചൊവ്വാഴ്ച രാത്രിയോടുകൂടി വിമാനം വാഷിംഗ്ടണിലെ ജോയിന്റ് ബേസ് ആൻഡ്രൂസിൽ എത്തിച്ചേർന്നതായാണ് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഫ്ലൈറ്റ് ട്രാക്കർമാരാണ് വിമാനം എത്തിയതായാണ് കണ്ടെത്തിയത്. ആണവ യുദ്ധങ്ങളിൽ നിന്നും US president, പ്രതിരോധ സെക്രട്ടറി, മറ്റ് ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരെ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത അമേരിക്കയുടെ രക്ഷാ വിമാനമാണ് ഇത്. ഡൂംസ്ഡേ എന്ന പേര് സൂചിപ്പിക്കും പോലെ തന്നെ ആ അന്ത്യദിനത്തിലെ രക്ഷാ വിമാനം ഡൂംസ്ഡേ വിമാനത്തിന്റെ എത്തിച്ചേരൽ ഒരു വലിയ തിരിച്ചടിക്ക് അമേരിക്ക തയ്യാറെടുക്കുകയാണ് എന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നത് തന്നെയാണ്. ഇറാന്റെ തലയ്ക്ക് മുകളിൽ പറന്നുയർന്ന ഡൂംസ്ഡേ അവിടെ നിന്ന് എല്ലാ നിരീക്ഷണത്തിന് ശേഷമാണ് വാഷിംഗ്ടണിലേക്ക് എത്തുന്നത്. അതായത് ഇറാൻ എന്തും ചെയ്യാനുള്ള ശേഷി ഇപ്പോൾ ഉണ്ടെന്നും ഇറാൻ എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നതെന്നും ആണവ യുദ്ധമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ജംബോ വിമാനം ഇവിടേക്ക് എത്തുന്നത്. എന്താണ് ഡൂംസ്ഡേ വിമാനങ്ങൾ എന്നൊന്ന് നോക്കാം. US വ്യോമസേനയുടെ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വിമാനമാണ് ഡൂംസ്ഡേ വിമാനങ്ങൾ എന്ന ബോയിങ് E-48 night watch വിമാനം എന്ന് പറയുന്നത്. യുദ്ധം പോലെ സാഹചര്യങ്ങളിൽ US president, പ്രതിരോധ സെക്രട്ടറി, ജോയിന്റ് ചീഫ് സെക്രട്ടറി, അതുപോലെ തന്നെ ചീഫ് സ്റ്റാഫ് ചെയർമാൻമാർ എന്നിവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുവാനും അടിയന്തര സാഹചര്യങ്ങളിൽ ഇവരുടെ ആശയവിനിമയം, കമാൻഡ് എന്നിവ ഉറപ്പാക്കുന്നതിനുമുള്ള നാഷണൽ എയർബോൺ ഓപ്പറേഷൻ സെന്റർ ആയും ഇവയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഇത്തരത്തിൽ 4 വിമാനങ്ങളാണ് US-നുള്ളത്. ഓരോ വിമാനങ്ങൾക്കും 112 പേരടങ്ങുന്ന ക്രൂവിനെ ഉൾക്കൊള്ളാനും കഴിയും. കൂടാതെ 7000 മൈലധികം ദൂരപരിധിയും ഉണ്ട് ഇവയ്ക്ക്. ആണവ സ്ഫോടനങ്ങൾ, സൈബർ ആക്രമണങ്ങൾ, വൈദ്യുത കാന്തിക തരംഗങ്ങൾ എന്നിവയെ ചെറുക്കാൻ താപ ന്യൂക്ലിയർ ഷീൽഡിനുള്ള ഈ വിമാനങ്ങൾക്ക് കഴിയും. കൂടാതെ ശത്രുക്കൾക്ക് നേരെ മിസൈലുകൾ പ്രയോഗിക്കുവാനും ഇവയ്ക്ക് സാധിക്കും.
റേഡോമിൽ അടങ്ങിയിരിക്കുന്ന 67 ഉപഗ്രഹ ഡിഷുകളും ആന്റിനകളും ഉപയോഗിച്ച് ലോകത്തെവിടെയുമുള്ള ആരുമായും ആശയവിനിമയം നടത്താനും ഇവയ്ക്ക് സാധിക്കും. ലാൻഡ് ചെയ്യാതെ തന്നെ ഒരാഴ്ച മുഴുവൻ പറക്കാനും വായുവിൽ തന്നെ തുടരുവാനും വായുവിൽ വെച്ച ഇന്ധനം നിറയ്ക്കുവാനും ഈ വിമാനങ്ങൾക്ക് സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ഇത്തരത്തിൽ ഇപ്പോഴും വായുവിൽ തമ്പടിക്കുകയാണ് ഈ വിമാനം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആശങ്കകൾ ഏറുവാനും ഇപ്പോൾ കൂടുതൽ ആശങ്ക ഏറുവാനും കാരണം. ചൊവ്വാഴ്ച വൈകുന്നേരം ലൂസിയാനയിലെ ബോസിയൻ സിറ്റിയിൽ നിന്ന് പുറപ്പെട്ട വിമാനം ഏകദേശം 4 മണിക്കൂർ പറന്നാണ് മേരിലാൻഡിൽ ലാൻഡ് ചെയ്തത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുമ്പോൾ ഇറാന്റെ നിരുപാധിക കീഴടങ്ങൽ US president ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് അമേരിക്ക E-4B night watch വിന്യസിച്ചിരിക്കുന്നത്. വിഷയത്തിൽ അമേരിക്ക ഇടപെടണോ എന്നതിൽ രണ്ടാഴ്ചയ്ക്കകം തീരുമാനമെടുക്കുമെന്നാണ് പ്രസിഡന്റ് ട്രംപ് പിന്നീട് വ്യക്തമാക്കിയത്. ഇതേ രണ്ടാഴ്ചത്തെ കണക്ക് മൊസാദിന്റെ എക്സ് പ്ലാറ്റ്ഫോം സന്ദർശിച്ചാൽ നമുക്ക് സാധ്യമാക്കാൻ കഴിയും. അതായത് എബൌട്ടിൽ, മൊസാദിന്റെ എക്സ് പ്ലാറ്റ്ഫോമിന്റെ എബൌട്ടിൽ അവർ പറയുന്നത് രണ്ടാഴ്ച കൂടിയേ ഇനിയുള്ളൂ എന്നുള്ളതാണ്. നടപടിക്ക് മുൻപ് നയതന്ത്ര ശ്രമം തുടരുമെന്ന് ട്രംപും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഇസ്രയേലിനൊപ്പം പങ്കാളിയായി ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രം ആക്രമിക്കാനുള്ള പദ്ധതി US തയ്യാറാക്കിയെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അന്ത്യദിന വിമാനത്തിന്റെ പങ്കെന്താണ് നമുക്ക് നോക്കാം. ഒരു ആണവ യുദ്ധമോ ദേശീയ അടിയന്തരാവസ്ഥയോ ഉണ്ടായാൽ അതിജീവിക്കാൻ കഴിയുന്ന ഒരു വായുവിലൂടെയുള്ള കമാൻഡ് സെന്ററായി പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പ്രത്യേകം പരിഷ്കരിച്ചിട്ടുള്ള ഒരു സൈനിക വിമാനത്തിന്റെ വിളിപ്പേരാണ് E-4B night watch അഥവാ ഡൂംസ്ഡേ പ്ലെയിൻ എന്ന് പറയുന്നത്. ഈ ഡൂംസ്ഡേ പ്ലെയിൻ വന്നു കഴിഞ്ഞാൽ അമേരിക്ക നിലവിലുള്ള ശക്തിയേക്കാൾ ഇരട്ടിയിലധികം ശക്തിയുള്ള ഒരു രാജ്യമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വെറുതെയൊന്നും യാർഡിൽ കിടക്കുന്ന ഡൂംസ്ഡേ വിമാനത്തെ അമേരിക്ക വാഷിംഗ്ടണിലേക്ക് കൊണ്ടുവരികയില്ല. അതിന് അതിൻ്റെതായ റീസണുകളുണ്ട്, അതിൻ്റെതായ കാര്യങ്ങളുണ്ട്, അതിൻ്റെതായ പ്രവർത്തനങ്ങളുണ്ട്. എങ്കിൽ മാത്രമേ ഡൂംസ്ഡേ വിമാനത്തെ അമേരിക്ക കൊണ്ടുവരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് പോലെ സാധാരണ യുദ്ധമാണെങ്കിൽ, മിസൈലുകൾ അയച്ചു കളിക്കുന്ന യുദ്ധമാണെങ്കിൽ പോലും അമേരിക്ക ഡൂംസ്ഡേയെ അനക്കുകയില്ല. ആണവ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് നേരത്തെ തന്നെ അമേരിക്ക വ്യക്തമായ സൂചന അമേരിക്കയ്ക്കും അതുപോലെ തന്നെ അതിന്റെ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകിയതിന്റെ സാഹചര്യത്തിൽ കൂടിയായിരിക്കണം ഡൂംസ്ഡേ ഇവിടെ എത്തി നിൽക്കുന്നത്. ഡൂംസ്ഡേ എത്തുക എന്നതിനർത്ഥം തന്നെ ആണവയുദ്ധം ആരംഭിച്ചു എന്നുള്ളത് തന്നെയാണ്. കരയിലെ സൗകര്യങ്ങൾ നശിപ്പിക്കപ്പെട്ടാലും US സൈനിക സിവിലിയൻ നേതൃത്വത്തിന്, പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് അടക്കമുള്ള നേതൃത്വത്തിന് എല്ലാ നിയന്ത്രണവും ഈ വിമാനം ഉറപ്പു നൽകും. US വ്യോമസേനയുടെ എയർ കോമ്പാറ്റ് കമാൻഡാണ് ഈ വിമാനം പ്രവർത്തിപ്പിക്കുന്നത്. ശ്രദ്ധേയമായി ഈ വിമാനത്തിന് ന്യൂക്ലിയർ അന്തർവാഹിനികൾ, ബോംബറുകൾ, ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ, സിലോകൾ എന്നിവയുമായി നേരിട്ട് ആശയവിനിമയം നടത്താനും കഴിയും. ആണവ സംഘർഷത്തിനിടയിലും ആഗോള ആശയവിനിമയം സാധ്യമാക്കുന്ന very low frequency, high frequency ആന്റിനകൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ന്യൂക്ലിയർ സ്ഫോടനം, ഇലക്ട്രോ മാഗ്നറ്റ് പൾസ്, മറ്റ് ഇലക്ട്രോണിക് യുദ്ധരീതികൾ എന്നിവയെ ചെറുത്തു നിൽക്കുന്നതാണ് ജംബോ ജെറ്റ് നിർമ്മിച്ചിരിക്കുന്ന EMPയുടെ അപകട സാധ്യത കുറയ്ക്കുന്നതിനാണ് വിമാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ നിർണായക പ്രദേശങ്ങളിൽ ജനാലകൾ പോലും ഇല്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. വിമാനത്തിന് ജനാലകൾ ഇല്ല എന്നുള്ളത്.
കഠിനമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്നതിനായി ഷീൽഡ് വയറിംഗും കാഠിന്യവും ഈ ജെറ്റിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വിമാനത്തിനുള്ളിൽ ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ ഉള്ളതിനാൽ ഡോംസ്ഡേ വിമാനത്തിന് ദിവസങ്ങളോളം വായുവിൽ പറക്കാൻ കഴിയും. കൂടാതെ 110-ലധികം ആളുകളെ ഉൾക്കൊള്ളാനും കഴിയും. ആധുനിക ഡിജിറ്റൽ ആശയവിനിമയങ്ങളും സൈബർ പ്രതിരോധത്തിനായുള്ള കർശനമായ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വിമാനം തുടർച്ചയായി അപ്ഡേറ്റ് ചെയ്യാനും കഴിയും. അമേരിക്കൻ പ്രസിഡന്റിന്റെ വിദേശയാത്രകൾക്കുള്ള എയർഫോഴ്സ് വൺ വിമാനത്തിനുള്ള ബാക്കപ്പ് കൂടിയാണ് ഇത് എന്നാണ് റിപ്പോർട്ട്. എന്നിരുന്നാലും സൈനിക കമാൻഡർമാരും വിവിധ ദൗത്യങ്ങൾക്കായി ഇവ ഉപയോഗിക്കുന്നുമുണ്ട്. വിമാനത്തെക്കുറിച്ചുള്ള ഒരു പൊതുധാരണ അതിന് ആണവായുധങ്ങൾ നിക്ഷേപിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇതൊരു കമാൻഡ് സെന്ററാണ്, ആധുനിക പ്ലാറ്റ്ഫോം അല്ല എന്നുള്ളതാണ്. വിമാനത്തിന്റെ ഉത്ഭവം ശീതകാലത്താണ് നടന്നത്. E-40B night watch വികസിപ്പിച്ചെടുത്തത് 1970-ൽ തന്നെയാണ്. ആദ്യമായി സേനയിലെത്തിയതും ആ സമയത്ത് തന്നെയാണ്. സോവിയറ്റ് യൂണിയനിൽ നിന്ന് ആദ്യ ആണവാക്രമണം ഉണ്ടായ US തിരിച്ചടിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ ലൂക്കിംഗ് ഗ്ലാസ് പ്രോഗ്രാമിന് കീഴിലാണ് ഇത് ആദ്യം രൂപകൽപ്പന ചെയ്തത്. ശീതയുദ്ധകാലത്ത് കുറഞ്ഞത് ഒരു ഡൂംസ്ഡേ വിമാനമെങ്കിലും എപ്പോഴും വായുവിലൂടെ പറന്നിരുന്നു എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും സോവിയറ്റ് യൂണിയൻ തകർത്തതിനു ശേഷം E-4B 24x7 പറക്കുന്നതിന് പകരം കരജാഗ്രത പാലിച്ചിരുന്നു. എന്നിരുന്നാലും ഉയർന്ന അറ്റകുറ്റപ്പണി ചെലവുകളും ആധുനികവൽക്കരിച്ച ഇലക്ട്രോണിക്കിന്റെ ആവശ്യകതയും കണക്കിലെടുത്ത് വരും വർഷങ്ങളിൽ ഈ ഫ്ലീറ്റ് നവീകരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.